കുമളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി. കൃഷിഭവനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
കുമളി ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ, കാർഷിക വികസന സമിതി, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത്തവണ കർഷക ദിനാചരണം കുമളിയിൽ സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കർക്കിടക മാസം എന്ന് പറയുമ്പോൾ തന്നെ മുൻകാലങ്ങളിലൊക്കെ ഭയങ്കരമായ മഴയും കഷ്ടപ്പാടിനെയും കഷ്ടതയുടെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമുണ്ടെങ്കിലും നമുക്ക് ചിങ്ങമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ദാരിദ്ര്യമെല്ലാം മാറി നല്ല സമ്പൽ സമൃദ്ധമായ ഓണത്തെ വരവേൽക്കുവാനുള്ള ഒരു ആഘോഷമായിട്ടാണ് മലയാളികളെല്ലാം ഈ ചിങ്ങം മാസത്തെ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ചിങ്ങം ഒന്ന് വളരെ വിപുലമായ രീതിയിൽ തന്നെ എല്ലാ വർഷവും നമ്മൾ കൊണ്ടാടുന്നത്. നമുക്കിന്ന് ഏറ്റവും ഈ പിന്നെ ഇന്നത്തെ ഈ മീറ്റിങ്ങിന് പ്രത്യേക ഒരു സവിശേഷത എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും സംസ്ഥാന തലത്തിൽ തന്നെ അവാർഡ് നേടിയ ഫിലിപ്പിയേട്ടൻ, അതായത് ഏറ്റവും മികച്ച തേൻ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനുള്ള അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകം കുമളി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും കൃഷി ഓഫീസിന്റെ പേരിലും കാർഷിക വികസന സമിതി അംഗങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു.
പഞ്ചായത്തിലെ വിവിധ മേഖലയിലുള്ള കർഷകരെ യോഗത്തിൽ ആദരിച്ചു. കർഷകർക്കായി മൊമന്റോയും പൊന്നാടയും കൈമാറി. യോഗത്തിൽ idukki DD Binu Thomas പദ്ധതിയെപ്പറ്റി വിശദീകരിച്ചു. കാർഷിക വായ്പാ പദ്ധതിയെപ്പറ്റി SBI Kumily branch manager Jobin Thomas വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷി ഓഫീസർ അഖിലരാജൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഇത്തവണ കർഷകർക്കായി പഞ്ചായത്ത് നടപ്പാക്കുന്ന വിവിധ പദ്ധതിയെപ്പറ്റി യോഗത്തിൽ വിശദീകരിച്ചു. Idukki vision, Kumily.